മതി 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 നിർത്ത് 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 നിർത്ത്. Yo, what is up guys, വീണ്ടും അതിമനോഹരമായ പുതിയ വ്ളോഗിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്ന ലൊക്കേഷൻ കണ്ടോ, അത് തന്നെയാണ് നമ്മുടെ വോക്സ് വാഗൻ ഷോറൂമിൽ തന്നെയാണ് നിൽക്കുന്നത്. നമ്മുടെ വിർട്ടസ് ജി ടി എ ഇവിടെ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അതാ വിർട്ടസ് ജി ടി എ കൊണ്ടുവന്നപ്പോൾ നമ്മുടെ നമ്മുടെ പോളക്കുട്ടൻ ഇവിടെ ഉണ്ട്. കണ്ട, നമ്മുടെ പോളക്കുട്ടനെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. വിർട്ടസ് ജി ടി എന്തായിരുന്നാലും നമ്മൾ ഫസ്റ്റ് സർവീസിന് നമ്മുടെ ആശാനെ നമ്മളെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പറയുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നത്, തീർച്ചയായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. ആ ബെല്ലൈക്കും കൂടെ അമർത്തുവാനും കൂടെ ഞാൻ നിങ്ങളെ അഭ്യർത്ഥിക്കുന്നു. നമുക്ക് ഇന്നത്തെ കാര്യങ്ങളോട്ട് താമസിക്കാല, നമ്മുടെ ഇന്നത്തെ കാര്യങ്ങളിലോട്ട് കടക്കാം. Let's do it guys. അങ്ങനെ നമ്മളിതാ നമ്മുടെ ഷോറൂമിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും സുഖമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ നമ്മുടെ ഷോറൂമിൽ നമ്മുടെ വിർട്ടസ് ജി ടി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഗൈസ്, ശരിക്കും പറഞ്ഞാൽ ഇന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ വിർട്ടസ് ജി ടി ഫസ്റ്റ് സർവീസിനാണ് ഇവിടെ കൊണ്ടുവരുന്നത്. പിന്നെ ഫസ്റ്റ് സർവീസ് എന്ന് പറയുമ്പോൾ നമുക്കങ്ങനെ ഓയിൽ ചേഞ്ച് അങ്ങനെ വലിയ ബ്രഹ്മാണ്ട കാര്യങ്ങളൊന്നും ഫസ്റ്റ് സർവീസിൽ ചെയ്യത്തില്ല. അപ്പോഴീ ഫസ്റ്റ് സർവീസിലൊന്ന് ശരിക്കും പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യും, പിന്നെ അലൈൻമെൻറ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്യും. അങ്ങനെ ചെറിയ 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 മിനുക്ക് പണികൾ മാത്രമേ ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് സർവീസിൽ ചെയ്യത്തുള്ളൂ. പക്ഷേ സെക്കൻഡ് സർവീസ് തൊട്ട് എന്തായിരുന്നാലും അവർ ഭയങ്കരമായിട്ട് എല്ലാ കാര്യങ്ങളും ടേക്ക് കെയർ ചെയ്തോളും. പക്ഷേ ഫസ്റ്റ് സർവീസ് ഇതായിരിക്കും ഇവരുടെ കാര്യങ്ങളൊക്കെ. ഓക്കെ, ഇത് ഏകദേശം മിക്ക വണ്ടികൾക്കും ഇതുപോലെ തന്നെ ആയിരിക്കും. ഫസ്റ്റ് സർവീസ് വന്നു എന്തായിരുന്നാലും അവർ ഓയിൽ ചേഞ്ചൊന്നും കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല. അപ്പോൾ എന്തായിരുന്നാലും ഫസ്റ്റ് സർവീസ് സംഭവം ഇതാണ്. എന്തായിരുന്നാലും ഫസ്റ്റ് സർവീസിനാണ് നമ്മൾ വോക്സ് വാഗൺ ഷോറൂമിൽ തന്നെയാണ് കൊണ്ടുവന്നത്. കാരണം വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ വോക്സ് വാഗൺ ഷോറൂമിൽ തന്നെയാണ് ഇവിടെ സർവീസും ഉള്ളത്. പിന്നെ വേറൊരു കാര്യം, നമ്മൾ അകത്ത് എന്തായിരുന്നാലും ഞാൻ കാറുകളും കാര്യങ്ങളൊന്നും കാണിച്ചു തരുന്നില്ല. അതിന് റീസൺ എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, അന്ന് നമ്മൾ വിർട്ടസ് നമ്മൾ ഡെലിവറി എടുത്തിട്ട് കുറച്ച് ദിവസമല്ലേ ആയുള്ളൂ. അപ്പോഴത്തേക്കും അന്ന് നമ്മൾ കാണിച്ച അതേ കാറുകൾ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അങ്ങനെ വലിയ അത് വേറെ പുതിയതൊന്നുമില്ല, അന്ന് കാണിച്ച അതേ സെയിം കാറുകൾ തന്നെയാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് നിർബന്ധമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷോറൂം അകത്ത് നമ്മൾ എന്താ പറയുക വീണ്ടും നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം, നോ പ്രോബ്ലം. കാരണം വെച്ചാൽ നമുക്ക് പോളോ, നിങ്ങൾ നേരത്തെ നമ്മുടെ പോളോ ഉണ്ടല്ലേ, അപ്പോൾ പോളോ എന്തായിരുന്നാലും അലൈൻമെൻറ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും കൊണ്ടുവരണം അവിടെ. അപ്പോഴെന്തായിരുന്നാലും ആ സമയത്ത് എന്തായിരുന്നാലും ഷോറൂമിന് അകത്ത് എന്തായിരുന്നാലും അപ്പോൾ പുതിയ കാറുകൾ, പുതിയ കാറല്ലേ ഏതെങ്കിലും വെറൈറ്റി കാർ എന്തെങ്കിലും നമുക്ക് നോക്കാം. ഓക്കെ, അല്ലെങ്കിൽ ജസ്റ്റ് കളറെങ്കിലും പുതിയ കളർ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. ഓക്കെ, എന്തായാലും ഉണ്ടായി നമ്മൾ അന്ന് എന്തായിരുന്നാലും എന്തായിരുന്നാലും സ്കില്ലായിട്ട് ഞാൻ കാണിച്ചു തരാം വെർച്ചസിൻ്റെ. പിന്നെ ഗായ്സ്, ഇവിടെ കാറിൻ്റെ എന്ന് പറഞ്ഞാൽ കൂമ്പാരമാണ്. എന്ന് പറഞ്ഞാൽ വെർച്ചസിൻ്റെ കൂമ്പാരം, വെർച്ചസിൻ്റെ കൂമ്പാരം, ടൈഗിൻ്റെ കൂമ്പാരം, പോളോ, പെസാറ്റുണ്ട്, പിന്നെ ജെറ്റ ഉണ്ട്. എൻ്റെ പൊന്ന് ഒരു രക്ഷയില്ല. പ്രീമിയം കാറിൻ്റെ അയ്യര് കളിയെന്ന് നമ്മൾ പറയില്ലേ, അതുപോലെയാണ് ഇവിടെ ശരിക്കും പറഞ്ഞാൽ. പിന്നെ ജി ടി നമ്മളതിൽ മാത്രമേ ഉള്ളൂ.
ആ പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ടൈഗുൺ ജി ടിയും കൂടെ ഉണ്ട്. ഓക്കെ, ടൈഗുൺ ജി ടി ഞാൻ നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാം. ടൈഗുൺ ജി ടി ഗൈസ് എന്ന് പറഞ്ഞാൽ വേറെ രണ്ടും ഒരുപോലെ തന്നെയാണ്. വിർട്ടസ് ജി ടിയും ടൈഗുൺ ജി ടിയും ഹൈറ്റ് ഏകദേശം ഒരുപോലെ തന്നെയാണ് കണ്ട. കാരണം വെച്ചാൽ ഹൈറ്റ് ഏകദേശം ഒരുമെന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ ചേസസ് രണ്ടും ഒന്നാണ്. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഓർക്കണം ഗൈസ്. എന്തായിരുന്നാലും അകത്ത് നമ്മൾ എന്തായിരുന്നാലും കയറുന്നില്ല. നമുക്ക് ത്രീ അവേഴ്സ് ഏകദേശം ആയിട്ടുണ്ട്. ഇപ്പം തന്നെ നമുക്ക് എന്തായിരുന്നാലും കാറ് കിട്ടും. എന്തായിരുന്നാലും ഇതാ കാറ് കിട്ടാൻ ടൈം ആയിട്ടുണ്ട്. Let's go, നമുക്ക് കാറ് പോയി പൊക്കാം. ഗൈസ് ഫൈനലി അങ്ങനെ ദാ നമ്മുടെ പോളതാ കൊണ്ടുവന്നിട്ടുണ്ട്. പൊളി, ഫുൾ സർവീസ് എല്ലാം കഴിഞ്ഞ ശേഷം എന്തായിരുന്നാലും ടു അവേഴ്സ് ത്രീ അവേഴ്സിനകത്ത് തന്നെ അവർ എല്ലാം റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. വണ്ടി പൊളി പൊളിയേട്ടാ. ആ തിളക്കം കണ്ട, തിളക്കം തിളക്കം തിളക്കം, നൈസ് തിളക്കം. പിന്നെ സെറാ നമ്മുടെ സെറാമിക്കല്ല ഗ്രാഫൈനും കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു ക്വാളിറ്റിയും കൂടെ കാണിക്കും വണ്ടി. ഗൈസ് അങ്ങനെ നമ്മളിതാ കാർ കിട്ടിയിട്ടുണ്ട്. കാർ വിഷയമാണ്, സൂപ്പറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടായി കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അതുപോലെ നിങ്ങൾക്ക് ആർ എൻ ഫൈവിൻ്റെ കാര്യങ്ങൾക്ക് ഒരുപാട് ഡൗട്ടൊക്കെ ചോദിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുന്നവരെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഡൗട്ടും കാര്യങ്ങളും എന്തൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സോൾവ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾക്ക് മറക്കണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. നിങ്ങൾക്ക് ഏവർക്കും പീസ് ഔട്ട്.